എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. അതായത് ഏതാണ്ട് 5 കോടിയിലധികം ജനങ്ങൾ അധിവസിക്കുന്ന ഈ സുഡാനിൽ രണ്ട് പക്ഷം, അതായത് ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ ഉള്ള വലിയ പ്രശ്നങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇത് പൊതുവെ പുറം ലോകം അറിയാനുള്ള കാരണം, ഈ കഴിഞ്ഞ ദിവസം 2000-ലധികം ആളുകളെ നിരത്തി നിർത്തി ഈ ഇസ്ലാമിക് മത തീവ്രവാദികൾ വെടിവെച്ചു കൊന്നു. അതവരുടെ ആളുകളെ തന്നെയാണ് അവർ വെടിവെച്ച് കൊല്ലുന്നത്. സ്ത്രീകളെ തട്ടിക്കൊണ്ടു പോവുകയും നിരന്തരം ബലാത്സംഗം ചെയ്യുകയും ചെയ്യുകയാണ്. കുട്ടികളെ അതിഭയാനകമായ രീതിയിൽ പ്രകൃതി വിരുദ്ധ ലൈംഗികതയിൽ ഏർപ്പെടുത്തുകയും അവരെ ബലാത്സംഗം ചെയ്യുകയും അവരുടെ സ്വത്തുവകകൾ കൊള്ളയടിക്കുകയും അവരുടെ ബിസിനസ് സ്ഥാപനങ്ങളും അവരുടെ ഭവനങ്ങളും കൊള്ളയടിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ലോകരാജ്യത്തിന് വലിയ ഒരു ഭീഷണിയായി തന്നെ വളരുകയാണ് ഈ ഇസ്ലാമിക് മത തീവ്രവാദം എന്ന് പറയുന്നത്. പൊതുവെ ഇസ്ലാമിക് രാജ്യങ്ങളിൽ പിന്നെ ന്യൂനപക്ഷങ്ങൾക്ക് അവിടെ നിലനിൽപ്പില്ല, വലിയ പ്രതിസന്ധിയാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാനും അതുപോലെ ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തിനെതിരെയും ഹിന്ദു സമൂഹങ്ങൾക്കെതിരെയും വലിയ പീഡനങ്ങളാണ്. ഇവരുടെ ഈ ഇസ്ലാമിക് മത തീവ്രവാദികളുടെ ഒരു ഹോബി എന്ന് പറയുന്നത് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക എന്നുള്ളതാണ്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്ത്രീകളാണ് ബലാത്സംഗത്തിനിരയായി തീർന്നത്. നൈജീരിയയുടെ അവസ്ഥ അതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം നടത്താൻ ഇവരിൽ വരുന്ന പൈശാചിക ചിന്ത എന്താണ് എന്ന് പല പ്രാവശ്യം ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. ഇവരുടെ, അതായത് ഇസ്ലാമിക് ഭൂരിപക്ഷമുള്ള മേഖലയിൽ കലാപം നടന്നാൽ ആദ്യം അവർ ഉപദ്രവിക്കുന്ന സ്ത്രീകളെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇസ്ലാമിക് മെജോറിറ്റിയുള്ള, ഇസ്ലാമിക് ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അതുപോലെ അഫ്ഗാനിസ്ഥാൻ, താലിബാൻ, അതുപോലെ സിറിയ, ഇതുപോലെയുള്ള ഈ പ്രദേശങ്ങളിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഒരു സംഗതിയാണ്. അതുമാത്രമല്ല, ലോകത്തിൽ ഏറ്റവും അധികം ഭീകര സംഘടനകളുള്ളത് മുസ്ലിം വിഭാഗത്തിലാണ്. അതായത് നൂറുകണക്കിന് ലിസ്റ്റുകൾ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതായത് ഓരോ രാജ്യത്തെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മുസ്ലിം മെജോറിറ്റിയുള്ള ഓരോ രാജ്യങ്ങളിലും ഇസ്ലാമിക് മത തീവ്രവാദികൾ, അതായത് ടെററിസ്റ്റ് ഗ്രൂപ്പുകളുണ്ട്. ഇപ്പോൾ ഗാസയിലാണെങ്കിൽ നമുക്ക് ഹമാസ്, യമൻ മറ്റ് പ്രദേശങ്ങളിലൊക്കെ ഹൂത്തികൾ, അതുപോലെ ജെയ്ഷെ മുഹമ്മദ്, പോപ്പുലർ ഫ്രണ്ട്, അതുപോലെ ബൊക്കോ ഹറാം, ഇങ്ങനെ നൂറുകണക്കിന് ടെററിസ്റ്റ് ഗ്രൂപ്പുകളാണ് ഈ മുസ്ലിം മെജോറിറ്റിയുള്ള മേഖലകളിലുള്ളത്. അത് എന്തുകൊണ്ടാണ് ഈ ഈ വിഭാഗത്തിൽ മാത്രം ഇത്രയും തീവ്രവാദ ഗ്രൂപ്പുകൾ വളരുന്നത് എന്ന് നമ്മൾ വളരെ കാര്യഗൗരവത്തോടെ ചിന്തിക്കേണ്ടതാണ്. ക്രൈസ്തവ സമൂഹത്തിലോ ഹിന്ദു സമൂഹത്തിലോ നമ്മൾക്കൊരിക്കലും ഒരു തീവ്രവാദ ഗ്രൂപ്പിനെ കാണാനായിട്ട് സാധ്യമല്ല. പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിൽ ഒട്ടും തന്നെയില്ല. മറ്റു ഒരു മതവിഭാഗങ്ങളിലും തീവ്രവാദ ഗ്രൂപ്പുകളില്ല, ടെററിസ്റ്റ് ഗ്രൂപ്പുകളില്ല. ഹിന്ദു സമൂഹത്തിൽ ടെററിസ്റ്റ് ഗ്രൂപ്പിനെ നമുക്ക് കാണാൻ സാധിക്കില്ല, ക്രിസ്ത്യൻ സമൂഹത്തിലും കാണാൻ സാധിക്കില്ല, ബുദ്ധമതത്തിലുമില്ല, മറ്റു ഒരു മതങ്ങളിലുമില്ല. പക്ഷേ മുസ്ലിം മെജോറിറ്റിയുള്ള പ്രദേശങ്ങളിൽ നമുക്കിത് കാണാനായിട്ട് സാധിക്കും. അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്നത് ടെററിസ്റ്റുകളെ ജന്മം നൽകുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ അവരുടെ ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ മുഴുവൻ തകർത്തത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർക്ക് ഈ ഭീകരവാദത്തോടും ഈ തീവ്രവാദത്തോടും ഇത്രമാത്രം അവർ ഇഷ്ടപ്പെടുന്നത്, പ്രിയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ പലപ്പോഴും ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അപ്പോൾ മുസ്ലിം മെജോറിറ്റിയുള്ള മേഖലകളിൽ എല്ലാം തന്നെ ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ ശക്തമായിട്ടുണ്ട്. അത് മുസ്ലിം ടെററിസ്റ്റ് ഗ്രൂപ്പുകളാണ് ഇതെല്ലാം. അതിൽ പല രീതിയിലുള്ള ഫണ്ടുകളും കാര്യങ്ങളുമൊക്കെ അവർക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കറിയാം ഇസ്രായേലും ആയിട്ടുള്ള പ്രശ്നം, ഹമാസ് മത തീവ്രവാദികൾ. ഹമാസ് എന്ന് പറയുന്നത് ഒരു തീവ്രവാദ സംഘടനയാണ്. ആ തീവ്രവാദ സംഘടനയുടെ ആളുകൾ ഒരു സുപ്രഭാതത്തിൽ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിൻ്റെ പരിണിത ഫലമായിട്ടാണ് അവിടെ യുദ്ധം ഉണ്ടായത്. അപ്പോൾ അങ്ങനെ യുദ്ധമുണ്ടായി നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു. എന്നാൽ ഈ സുഡാൻ്റെ അവസ്ഥ നമ്മളൊന്നെടുത്ത് പരിശോധിച്ചാൽ അത്യന്തം ഭയാനകമാണ്. അവിടെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ തിരിഞ്ഞ് പരസ്പരം ഇവർ തമ്മിൽ തെല്ലിച്ചാകുകയാണ്. അവിടെ താമസിക്കുന്ന 1% വരുന്ന ക്രൈസ്തവ സമൂഹത്തിനെതിരെയും വലിയ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ പ്രധാനമായും ഇവർ ചെയ്യുന്ന ആക്രമണങ്ങൾ എന്ന് പറഞ്ഞ പരസ്പരം തമ്മി തെല്ലിച്ചാകുകയാണ്. അപ്പോൾ ഒരു ലിസ്റ്റ് നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 2 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ആരംഭിച്ച ഒരു ആഭ്യന്തര കലഹമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. എന്താണ്? അധികാരത്തിന് വേണ്ടിയുള്ള വടംവലിയാണ്. പൊതുവെ നമ്മൾ മുസ്ലിം മെജോറിറ്റിയുള്ള രാജ്യങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ അധികാരത്തിന് വേണ്ടി ഒരു വലിയ വടംവലി ഉണ്ടാകാറുണ്ട്. കാരണം അവർക്ക് ഒരു ആത്മീയ നേതാവൊക്കെ ഉണ്ടാവും, പിന്നെ കുറേ മറ്റുള്ള ആളുകളുണ്ടാവും. ഇവർ എപ്പോഴും പരസ്പരം കലഹങ്ങളാണ്. അപ്പോൾ നമ്മൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വാർത്തകൾ പുറത്തു വരാത്തത്? പത്രമാധ്യമങ്ങൾക്ക് അവിടെ സ്വാതന്ത്ര്യമില്ല. പ്രത്യേകിച്ച് ഇറാൻ, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇറാനിൽ പത്രമാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. അതുപോലെ മുസ്ലിം മെജോറിറ്റിയുള്ള മേഖലകളിൽ പത്രമാധ്യമങ്ങൾക്ക് യാതൊരു വിധമായ സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ട് തന്നെ ഇവർ ചെയ്യുന്ന ഈ ക്രൂരതകൾ, ഇപ്പം ഇറാനിൽ തന്നെ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് 500-ലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. അപ്പോൾ ഈ വാർത്തയൊക്കെ പിന്നീടാണ് ലോകമറിയുന്നത്. 500-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. പ്രധാനമായും സ്ത്രീകളെ ഇവർ ഉപദ്രവിക്കുകയാണ്, ചൂഷണം ചെയ്യുകയാണ് പ്രധാനപ്പെട്ട ഇവരുടെ ഒരു ഹോബി എന്ന് പറയുന്നത്. കുട്ടികളെ ഉപദ്രവിക്കുക, സ്ത്രീകളെ ഉപദ്രവിക്കുക. അപ്പോൾ ഈ 2 വർഷത്തെ, ഏതാണ്ട് 2 വർഷവും 6 മാസവും ആയി ഇപ്പോൾ അവിടെ കലാപം തുടങ്ങിയിട്ട്, ഈ 2 വർഷം കൊണ്ട് ഏതാണ്ട് 2.5 ലക്ഷം ആളുകളാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ ഒരു മുസ്ലിം രാജ്യത്ത് 2 മുസ്ലിം ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഈ ആക്രമണത്തെയും കൊലപാതകത്തെയും കുറിച്ച് കേരളത്തിലെ സുഡാപ്പികൾക്ക്, അതായത് ഹമാസ് അനുകൂലികളായിട്ടുള്ള ആളുകൾക്ക്, ഇവർക്ക് ഇതുവരെ ഇത് മനസ്സിലായിട്ടില്ല. അതായത് നിരന്തരമായി ഇസ്ലാമിക് സമൂഹത്തിന് വേണ്ടി വാദിക്കുന്ന, വീഡിയോ ചെയ്യുന്ന ഒറ്റ ഒരുത്തനും ഇത് കണ്ടിട്ടില്ല. അതുമാത്രമല്ല, പിന്നെ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം നടക്കുമ്പോൾ അന്ന് അവിടെ പിന്നെ പാലസ്തീന് വേണ്ടി കരഞ്ഞ് നിലവിളിച്ച് നടന്ന ഒരൊറ്റ രാഷ്ട്രീയ നേതാക്കന്മാരെയും കാണുന്നില്ല. അതുമാത്രമല്ല, സിനിമാ നടന്മാരെ നടിമാരെയും കാണുന്നില്ല. സാമൂഹിക സാംസ്കാരിക നേതാക്കന്മാരെ കാണുന്നില്ല. അതായത് കൊച്ചുകുട്ടികളുടെ ഡെമോ ഒക്കെ ഉണ്ടാക്കി റോഡിലൂടെ കരഞ്ഞുകൊണ്ട് നടന്ന ഒറ്റ ഒരുത്തനെയും കാണുന്നില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ രൂപം കോലം കത്തിച്ച ഒറ്റ ഒരുത്തനെയും കാണുന്നില്ല. അപ്പോൾ ഇവിടെ താമസിക്കുന്നവർ മനുഷ്യരല്ലേ? 2.5 ലക്ഷം ആളുകളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. 2 ലക്ഷം ആളുകൾ കൊല്ലപ്പെട്ടപ്പോൾ ഇതിൻ്റെ കണക്കനുസരിച്ച് പറയുന്ന 5,22,000 കുട്ടികൾ ഭക്ഷണം കഴിക്കാതെ മരണപ്പെടുന്നു എന്നാണ് അടുത്ത റിപ്പോർട്ട് വന്നത്. അതായത് ഒരു പ്രദേശം മുഴുവൻ അവർ പിടിച്ചെടുത്ത് ആ പ്രദേശത്ത് ഏതാണ്ട് 17 ലക്ഷം ആളുകൾ താമസിക്കുന്നു. ആ പ്രദേശത്തെ അവർ വളഞ്ഞ് അതിൻ്റെ ആ പ്രദേശത്തേക്ക് ഭക്ഷണം തടസ്സം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ ഒരു നേരത്തെ ആഹാരം ലഭിക്കാതെ ഇവർ പിന്നെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ പാലസ്തീന് വേണ്ടി കണ്ണീരൊഴുക്കിയ ഒരൊറ്റ ഒരുത്തനെ കാണാനില്ല. വാസ്തവത്തിൽ അവർക്ക് പിന്നെ മുസ്ലിം സമൂഹത്തോടുള്ള സ്നേഹം കൊണ്ടോ ആർദ്രത കൊണ്ടോ ബഹുമാനം കൊണ്ടോ ആയിരുന്നില്ല, മറിച്ച് ഇസ്രായേലിനെതിരെ, അതോടൊപ്പം തന്നെ ക്രൈസ്തവർക്കെതിരെ, അതായത് അമേരിക്ക, ഇസ്രായേലിനെതിരെ അമേരിക്കക്കെതിരെ ഉള്ള ഇവരുടെ ഒരു രോക്ഷമാണ് ഇതിൻ്റെ അകത്ത് കണ്ടത്. അല്ലെങ്കിൽ ഈ കുട്ടികൾ 5,22,000-ലധികം കുട്ടികൾ അവിടെ കൊല്ലപ്പെടുമ്പോൾ 2000-ലധികം ആളുകളെ പരസ്യമായി നിരത്ത് നിർത്തി വെടിവെച്ച് കൊല്ലുമ്പോൾ, സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുമ്പോൾ, കുട്ടികളെ കഴുത്ത് ഞെരിച്ച് കൊല്ലുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ഹമാസ് അനുകൂലികൾ മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് കേരളത്തിൽ അനുകൂലമായി ഒരു റാലി നടത്താത്തത്?
നിങ്ങൾ ആരെങ്കിലും കണ്ടോ ഇവർ റാലി നടത്തുന്നത്? കാരണം ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ കേരളത്തിൽ റാലി നടത്തിയവരും ഈ കേരളത്തിൽ പാലസ്തീന് വേണ്ടി കരഞ്ഞവരും അവരുടെ കുട്ടികൾക്ക് ഭക്ഷണമില്ല എന്ന് പറഞ്ഞ് കരഞ്ഞവരൊന്നും വാസ്തവത്തിൽ മുസ്ലിം സ്നേഹമുണ്ടായിട്ടോ തങ്ങളുടെ മതത്തിൽപ്പെട്ട ഒരാളുടെ അവസ്ഥ കണ്ടിട്ടോ വിഷമിച്ചിട്ടോ ഒന്നുമല്ല. മറിച്ച് യഹൂദനോടുള്ള വൈരാഗ്യം. യഹൂദനോടുള്ള വൈരാഗ്യം എന്താണ് എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് തന്നെ അറിയാം. യഹൂദനോടുള്ള വൈരാഗ്യം എന്താണ് അത് ഞാനിപ്പം അതിനെക്കുറിച്ച് വിവരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതൊക്കെ ഞാൻ പല വീഡിയോകളിലും കൃത്യമായി തന്നെ വിവരിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇവർ സുഡാനിലുള്ള ജനങ്ങൾക്കെതിരെ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാത്തത്? അവിടെ മരിക്കുന്നത് കുട്ടികളല്ലേ? അത് ഇവരുടെ ആളുകളല്ലേ? ഇനി അവർ ആഫ്രിക്കക്കാരായതുകൊണ്ട് അവരുടെ കളറിന് വ്യത്യാസമുള്ളതായതുകൊണ്ടാണോ ഇവരെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാത്തത്? ഒരൊറ്റ ഒരുത്തനും, കേരളത്തിലുള്ള ഒരു ഒറ്റ ഉസ്താദും ഒരു മതനേതാവും ഒരു യൂട്യൂബറും ഒന്നും ഇല്ല. അതേസമയം ബെഞ്ചമിൻ നെതന്യാഹു ഒന്ന് എഴുന്നേറ്റ് നിന്ന് അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോവുകയോ വരികയോ ഒരു ശ്വാസം വിട്ടാൽ പോലും വീഡിയോ ചെയ്യുന്ന ഈ യൂട്യൂബർമാർ, കേരളത്തിലെ ഇസ്ലാമിക് മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ അനിൽ മുഹമ്മദിനെ പോലെയും മുഹമ്മദ് ഈസയെ പോലെയും സൂരി അൻസാരിയെ പോലെയുള്ള ഈ മത തീവ്രവാദ ചിന്താഗതിയുള്ളവർ എന്തുകൊണ്ടാണ് ഇവർക്ക് അനുകൂലമായി ഒരു വാക്ക് പറയാത്തത്? കാരണം പറയില്ല. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അവരുടെ സമൂഹത്തിൻ്റെ ഉന്നമനമല്ല, മറിച്ച് അവനുള്ളത് യഹൂദനോടും ക്രൈസ്തവനോടും ഉള്ള വൈരാഗ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ആലുവയിലുള്ള ഒരു വെളിവില്ലാത്ത ഒരു ഇമാം, തലയ്ക്ക് സ്ഥിരമില്ലാത്ത, തലയിൽ മുഴുവൻ ലൈംഗികതയെ കൊണ്ട് നടക്കുന്ന ഒരു ഉസ്താദുണ്ട്. അദ്ദേഹം പല ചരിത്രങ്ങളൊക്കെ ഇവിടെ നിന്ന് വിവരിക്കുന്ന നമുക്ക് കേൾക്കാം. തലയിൽ തലച്ചോറിൻ്റെ അകത്ത് നിറച്ചും ലൈംഗികതയായിട്ട് മാത്രം നടക്കുന്ന ഒരു ഉസ്താദ്, അതായത് നാഴിക്ക് 40 വട്ടം ഇസ്രായേലിനെയും ക്രൈസ്തവരെയും തെറി പറയുന്ന ഒരു ഉസ്താദ് എന്തുകൊണ്ടാണ് ഇതിനെതിരെ പ്രതികരിക്കാത്തത്? അവിടെ താമസിക്കുന്നവർ ജനങ്ങളല്ലേ? 2.5 ലക്ഷം ആളുകൾ കൊല്ലപ്പെട്ടു, എന്താണ് പ്രതികരിക്കാത്തത്? 5 ലക്ഷത്തിലധികം കുട്ടികൾ പിന്നെ ഭക്ഷണമില്ലാതെ മരണപ്പെടുന്നു. അതുമാത്രമല്ല, ഏതാണ്ട് 88 ലക്ഷത്തിലധികം ആളുകൾ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കപ്പെടുന്നു. അതുമാത്രമല്ല, ഏതാണ്ട് നിരവധി ആളുകൾ, അതായത് 1 കോടി 20 ലക്ഷത്തിലധികം ആളുകൾ, 5 കോടി ജനമാണ് ഈ ഇതുപോലെ, 1 കോടി 20 ലക്ഷത്തിലധികം ആളുകൾ അവിടെ അഭയാർത്ഥികളായി എന്ത് ചെയ്യുന്നു? പലായനം ചെയ്യുകയാണ്. അതായത് മറ്റ് പിന്നെ പ്രദേശങ്ങളിലേക്ക്, Libya, Egypt, Ethiopia, South Sudan, Central Africa Republic, ഈ പ്രദേശങ്ങളിലേക്കൊക്കെ പലായനം ചെയ്യുകയാണ്. അപ്പോൾ 5 കോടി ജനങ്ങൾ അധിവസിക്കുന്ന മുസ്ലിം രാജ്യമായ സുഡാനിൽ അവർ പരസ്പരം തമ്മിത്തല്ലി ചാകുകയാണ്. രണ്ടും ഒരു മതത്തിൽപ്പെട്ടവരല്ലേ? രണ്ടുപേരുടെയും രക്തമൊന്നു തന്നെയല്ലേ? രണ്ടുപേരും വിശ്വസിക്കുന്ന ഒരു ദൈവത്തെയല്ലേ? രണ്ടു കൂട്ടരും പിന്തുടരുന്നത് ഒരു ഗ്രന്ഥത്തെയല്ലേ? രണ്ടു കൂട്ടരും പിന്തുടരുന്ന ഒരു പ്രവാചകനെയല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഇവർ പരസ്പരം തമ്മിത്തല്ലി ചാകുന്നത്? കാരണം അധികാരം. അതായത് ഇസ്ലാമിക് ഭൂരിപക്ഷമുള്ള മേഖലകളിലെല്ലാം ഒരു നല്ല ഭരണം നമുക്ക് ഒരിടത്തും കാണാൻ കഴിയുന്നില്ല. അവിടെ വിമത ഗ്രൂപ്പ് എഴുന്നേറ്റ് വരും. അതായത് ഈ ഹമാസിനെ പോലെയുള്ള, ഇപ്പൊ പാലസ്തീനെ കുറിച്ച് പറയുമ്പോൾ ഹമാസിനെ പോലെയുള്ള ഈ തീവ്രവാദ സംഘടനകൾ എഴുന്നേറ്റ് വരും. എന്നാൽ ഈ സുഡാനിലെ അവസ്ഥ അത്യന്തം ഭയാനകവും അത്യന്തം വേദനാജനകവുമായ ഈ അവസ്ഥ കണ്ടിട്ട് ഒരൊറ്റ ഒരുത്തൻ പോലും ഇതിനെക്കുറിച്ച് ഒരു വാക്ക് പ്രതികരിക്കാൻ അവൻ തയ്യാറാകുന്നില്ല. അതേസമയം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള നാഴിക്ക് 40 വട്ടം കവലകളിലും റോഡിലും വഴിവക്കിലും അല്ലെങ്കിൽ യൂട്യൂബിലും ടിവിയിലും ചാനലിലും ഇരുന്ന് പറഞ്ഞ ഈ ഇസ്ലാമിക് മത തീവ്രവാദികളെ ഒറ്റ ഒരെണ്ണത്തിനെ ഇപ്പോൾ കാണാനില്ല. എല്ലാം പൊത്തിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു വർഗസ്നേഹമുണ്ടെങ്കിൽ ഇതിനൊക്കെ എതിരെ പ്രതികരിക്കുക. റാലി നിങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു, ഒന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷേ ഇവർക്ക് വേണ്ടി ഐക്യദാർഢ്യമില്ല. കാരണം ഇവർ സുഡാനികളാണ്, അവർ ആഫ്രിക്കക്കാരാണ്, അവർക്ക് വേണ്ടി ഇവരുടെ റാലി നടത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ. വാസ്തവത്തിൽ ഇവരുടെ കപടത, അതായത് പാലസ്തീന് വേണ്ടി തെരുവിലിറങ്ങി കുട്ടികൾക്ക് വേണ്ടി കരഞ്ഞു നിലവിളിച്ച കുറേ കുട്ടികളുടെ പേരൊക്കെ പറഞ്ഞ് നിലവിളിച്ച കുറേ ആളുകളുണ്ട്. വാസ്തവത്തിൽ ഈ ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവരും ഈ രാഷ്ട്രീയക്കാരും ഇതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച ഇവന്മാരൊക്കെ വെറും കള്ളന്മാരും കാപട്യമുള്ളവരും കപട ഭക്തരുമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുക. ഇവർക്ക് വാസ്തവത്തിൽ ഇവരുടെ വർഗത്തോട് യാതൊരുവിധമായ സ്നേഹമോ യാതൊരുവിധമായ അനുകമ്പയോ യാതൊരുവിധമായ ദാക്ഷിണ്യമോ ഇല്ല എന്ന് മാത്രമല്ല, ഇവർ ഇങ്ങനെ മറ്റുള്ള, അതായത് പാലസ്തീനിലുള്ള ജനങ്ങൾക്കല്ലാതെ വേറെ ഈ ലോകത്ത് ഏത് രാജ്യത്തും മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ ഇവർ ഒരു അക്ഷരം മിണ്ടുകയില്ല. അല്ലെങ്കിൽ ഇവർക്ക് ഈ മുസ്ലിം പ്രേമമാണ് ഇവർക്കുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ സുഡാനെതിരെ ശബ്ദിക്കാത്തത്? അതായത് ഞാൻ ഈ 2 ദിവസങ്ങളിലൊക്കെ ഇവരുടെ പല നേതാക്കന്മാരുടെയും വീഡിയോകൾ കാണുന്നുണ്ട്. അവർ ഉത്തർപ്രദേശിൽ I love Muhammad എന്ന് എഴുതി വെച്ചതിനെ പിടിക്കപ്പെട്ടതിനെ കുറിച്ച് പറയുന്നു, അല്ലാതെ വേറെ പലതിനെക്കുറിച്ച് പറയുന്നു, പല കാര്യങ്ങൾ. ക്രൈസ്തവ സമൂഹ ഹിജാബിൻ്റെ വിഷയം പറയുന്നു. ക്രൈസ്തവ സമൂഹത്തിനെതിരെ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഇവർ എന്ത് ചെയ്യും? വീഡിയോ ചെയ്യാനായിട്ട് തുടങ്ങും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പക്ഷേ ഇവരുടെ സ്നേഹം, ഒരു സിവിൽ വാർ അവിടെ പൊട്ടിപ്പുറപ്പെട്ടിട്ട് ഇവരുടെ ഒരു രാജ്യം, 57 രാജ്യങ്ങളുള്ള ഈ ഒരൊറ്റ രാജ്യത്ത് നിന്ന് ഒരു ഭരണാധികാരി പോലും ഇതിനെതിരെ ഒരു വാക്ക് പ്രതിഷേധിച്ചിട്ടില്ല, ഇതിനെതിരെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. 2.5 ലക്ഷം ആളുകൾ അവിടെ കൊല്ലപ്പെട്ടു. 5 ലക്ഷത്തിലധികം കുട്ടികൾ അവിടെ ഭക്ഷണം ലഭിക്കാതെ മരണപ്പെടുന്നു.
അതായത് ഏതാണ്ട് 85 ലക്ഷത്തിലധികം ആളുകൾ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കപ്പെട്ടു. 1 കോടിയിലധികം ആളുകൾ അഭയാർത്ഥികളായി തീർന്നു. അതായത് ആ രാജ്യം നശിച്ച്, അതുമാത്രമല്ല സ്ത്രീകളെയും കുട്ടികളെയും തട്ടിക്കൊണ്ടുപോവുകയും ബലാത്സംഗം ചെയ്യുകയും പീഡിപ്പിക്കുകയും കഴുത്തറുത്ത് കൊല്ലുകയും ചെയ്തിട്ട് ഇവിടെയുള്ള ഒരൊറ്റ ഒരുത്തനും ഒരൊറ്റ ഉസ്താദുമാരും ഒരൊറ്റ നേതാക്കന്മാരും ഇതിനെതിരെ ഒരു വാക്ക് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് പറയുമ്പോൾ ഇവരുടെ ഈ പാലസ്തീൻ പ്രേമം കപടമായിരുന്നു, കാപഠ്യമായിരുന്നു, വ്യാജമായിരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാം. അതായത് ഒരു വൃക്ഷത്തെ അതിൻ്റെ ഫലം കൊണ്ടാണ് തിരിച്ചറിയുന്നത്. ബൈബിളിൽ പറയുന്നുണ്ട്, ഒരു വൃക്ഷത്തെ അതിൻ്റെ ഫലം കൊണ്ട് തിരിച്ചറിയാം. നമ്മളിത് കൃത്യമായി മനസ്സിലാക്കണം. ഈ പാലസ്തീൻ പ്രേമം എന്ന് പറയുന്നത് ഇസ്രായേലിനോടും ക്രൈസ്തവരോടുമുള്ള ഇവരുടെ വൈരാഗ്യത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ്. അല്ലാതെ ഇവർക്ക് യാതൊരുവിധമായ ഇവരുടെ വർഗസ്നേഹം ഒരിക്കലും ഉണ്ടായിട്ടല്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഈ സുഡാന്റെ അവസ്ഥ അത്യന്തം ഖേദകരവും ഭയാനകവുമാണ്. അതുമാത്രമല്ല, ലോകത്തിൽ ഏതെങ്കിലും ഒരു സമൂഹം ആളുകളെ പരസ്യമായി നിർത്തി വെടിവെച്ച് കൊല്ലുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ ഇസ്ലാമിക് മത തീവ്രവാദ ചിന്താഗതിയുള്ളവരല്ലാതെ ലോകത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗം ആളുകളെ പരസ്യമായി വെടിവെച്ച് കൊല്ലുമോ? അതായത് ഇസ്രായേല് പാലസ്തീനികളെ, അതായത് അവിടെ ജയിലിൽ കിടന്നവരെ മോചിപ്പിച്ചു. അവരെ മോചിപ്പിച്ച് പാലസ്തീന് തിരിച്ചു കൊടുത്തു. ആ തിരിച്ചു കൊടുക്കപ്പെട്ട ആളുകളെ ഈ ഹമാസ് അവരെ വെടിവെച്ചു കൊന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നിരത്ത് നിർത്തി വെടിവെച്ചു കൊന്നു. ഏതാണ്ട് 100-ലധികം ആളുകളെ ഇസ്രായേൽ വിട്ടയച്ച കുറ്റവാളികളായിട്ടുള്ള ഹമാസിന്റെ ആളുകളെ അവർ തന്നെ പരസ്യമായി വെടിവെച്ചു കൊന്നു. അപ്പോൾ ലോകത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇത്തരം നീചമായ, നിന്ദ്യമായ, മനസ്സലിവില്ലാത്ത കരുണയറ്റ ഒരു പ്രവൃത്തി ചെയ്യുമോ? ഒന്നാലോചിച്ച് നോക്കിയേ. 2000 പേരെ, അത് പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും പരസ്യമായി നിരത്തി നിർത്തിയിട്ട് അവരെ വെടിവെച്ച് കൊന്നത് ലോകം മുഴുവൻ ഇന്ന് വാർത്തയാണ്. എന്നിട്ട് കേരളത്തിലെ ഒരൊറ്റ ഒരുത്തൻ ഇതുമായി ബന്ധപ്പെട്ട് അനങ്ങിയിട്ടില്ല. അപ്പോൾ ഇവർ കാണിച്ച പാലസ്തീൻ സ്നേഹം വെറും വ്യാജമായിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അവരെല്ലാം പൊത്തിൽ ഒളിച്ചിരിക്കുകയാണ്, ഒറ്റ ഒരെണ്ണത്തിനെ കാണത്തില്ല. അതായത് ചില നടിമാരൊക്കെ സ്റ്റേജിൽ കയറി ഇങ്ങനെ കണ്ണീരൊഴുക്കുമായിരുന്നു. ഇപ്പോൾ പേരുകൾ പറയുമ്പോൾ അവരുടെ ഗദ്ഗതം കൊണ്ട്, അവരുടെ ഗദ്ഗതം കൊണ്ട് അവർക്ക് വാക്കുകൾ സംസാരിക്കാൻ കഴിഞ്ഞില്ല. ശരിക്കും കള്ളത്തരമല്ലേ? കിട്ടിയ ഫണ്ട് മേടിച്ച് മൂക്കുമുട്ട തീറ്റയും കഴിഞ്ഞിട്ട് കാണിച്ച പരിപാടിയല്ലേ ശരിക്കും പറഞ്ഞ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവർക്ക് വർഗസ്നേഹം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്നേഹം ഉണ്ടായിട്ടാണോ? അല്ല. നമ്മളിത് തിരിച്ചറിയണം. ഇവരുടെ കാപട്യം നമ്മൾ തിരിച്ചറിയണം. ഇവരുടെ ആളുകൾ അവിടെ പരസ്പരം കൊല്ലപ്പെടുമ്പോൾ 2 ലക്ഷത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ട് ഇത്രയും ആളുകൾ, കുട്ടികൾ അവിടെ കിടന്ന് നരകിച്ച് ഒരു നേരത്തെ ആഹാരമില്ലാതെ ഭക്ഷണമില്ലാതെ ഇവർ നശിക്കുമ്പോൾ അതിനെതിരെ ഒരു വാക്കുപോലും പറയാൻ ഇവിടെ ഒറ്റ ഒരുത്തൻ രംഗത്ത് വന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം.